ഒരൊറ്റ ചട്ടം കൊണ്ട് ഇന്ത്യ സഖ്യത്തിന് അമിത്ഷായെ വരച്ച വരയിൽ നിർത്തിക്കൊണ്ട് പാർലമെന്റിനകത്ത് തളച്ചിടാൻ കഴിഞ്ഞു. അതും സ്പീക്കർക്ക് മുന്നിൽ. സ്പീക്കർ എന്ത് ചെയ്താലും ഒരു രക്ഷയില്ലാത്ത തരത്തിലുള്ള ഒരു വരിഞ്ഞു മുറുക്കലാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ഒന്നും മിണ്ടാനാവാതെ പതറി നിൽക്കുന്ന അമിത്ഷായെ കാണാനും കഴിഞ്ഞ ദിവസം പാർലമെന്റ് സാക്ഷിയായി എന്നുള്ളതാണ്. അതും BJP അധികാരത്തിൽ കയറി മോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം ആദ്യത്തെ ഒരു ചരിത്ര സംഭവം കൂടിയാണ് ഇങ്ങനെ മിണ്ടാട്ടം മുട്ടി നിൽക്കുന്ന ഒരു അമിത്ഷാ എന്ന് പറയുന്നത്. പഠിച്ച പണി 18ഉം നോക്കിയിട്ടും സ്പീക്കർക്ക് അമിത്ഷായെ രക്ഷിക്കാനായില്ല. ചട്ടം 72 കൊണ്ടാണ് ഇന്ത്യ സഖ്യത്തിലെ രണ്ടാം നിര രാഹുലിന്റെ അസാന്നിധ്യത്തിലും അമിത്ഷായെ വരിഞ്ഞു മുറുക്കിയത്. ഇതോടെ കൊട്ടിഘോഷിച്ച് മോദി സർക്കാർ കൊണ്ടുവന്ന് നടപ്പിലാക്കാൻ സഭയുടെ മേശപ്പുറത്ത് വെച്ച ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് വെളിച്ചം കാണാതെ പൂട്ടിക്കെട്ടേണ്ടുന്ന അവസ്ഥയിലേക്കുമായി. അതായത് സഭാചട്ടം 72 പ്രകാരം ബില്ലിനെ എതിർക്കാൻ ആദ്യം നോട്ടീസ് നൽകിയവർക്ക് അവതരണ വേളയിലെ ചർച്ചയിൽ പങ്കെടുക്കാനാകൂ എന്ന കാര്യത്തിൽ പ്രതിപക്ഷം സ്പീക്കറെയും അമിത്ഷായെയും വരച്ച വരയിൽ നിർത്തുകയാണ്. അതോടെ സർക്കാർ മിണ്ടാനാകാതെ എല്ലാം കേട്ടിരിക്കേണ്ട അവസ്ഥയിലുമായി. ബില്ലിനെ ന്യായീകരിക്കാൻ ഭരണപക്ഷത്തു നിന്ന് എഴുന്നേറ്റവരെയെല്ലാം ചട്ടം 72 പുറത്തെടുത്ത് നേരത്തെ നോട്ടീസ് നൽകാത്തവർ മിണ്ടരുത് എന്ന് പറഞ്ഞ് ഒന്നിച്ചടിച്ചിരുത്തിയ ഇന്ത്യ സഖ്യം എം പിമാർക്ക് മുന്നിൽ അമിത്ഷായും രാജ്നാഥ് സിംഗും അടക്കമുള്ളവർ നിസ്സഹായരായി മാറി. മുൻനിരയിലുള്ള ഇവർക്കും ചട്ടം അറിയില്ലേ എന്ന അമ്പരപ്പിലായി BJP എം പിമാർ. നേതാക്കളുടെ വലിഞ്ഞു മുറുകിയ മുഖം കണ്ട സ്പീക്കർ പാർലമെന്ററി കാര്യമന്ത്രി ചട്ടം പറയട്ടെ എന്ന് പറഞ്ഞ് തന്റെ കോർട്ടിൽ നിന്ന് പന്ത് റിജിജുവിന് തട്ടി. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടിരുന്നു. പ്രതിപക്ഷ നേതാക്കളുടെ തകർപ്പൻ പ്രകടനം കണ്ട് സഹിക്കാനാകാതെ അമിത്ഷാ JPC ആശയവുമായി സംസാരിക്കാൻ നിയമമന്ത്രി അർജുൻ മേഘ്വാളിനെ ക്ഷണിക്കാൻ പറയാൻ റിജിജുവിനെ സ്പീക്കർക്ക് അടുത്തേക്ക് അയക്കുകയും ചെയ്തു. ഉവൈസിക്ക് ശേഷം മേഘ്വാളിനെ സ്പീക്കർ വിളിച്ചത് അപ്പോഴാണ്. എന്നാൽ ഇന്ത്യ നേതാക്കൾ ഉന്നയിച്ച ഭരണഘടനാ വിഷയത്തിലും ചട്ടലംഘനത്തിലും ഉത്തരം നൽകാനാകാതെ നിയമമന്ത്രി കുഴങ്ങിയപ്പോൾ ഇനിയും സംസാരം നീട്ടാതെ JPCക്ക് വിടാനുള്ള പ്രമേയം അവതരിപ്പിക്കൂ എന്ന് അമിത്ഷാ പറയുന്നതും അവിടെ കാണാമായിരുന്നു. അപ്പോഴാണ് കല്യാൺ ബാനർജി വോട്ടെടുപ്പ് എന്ന പൂഴിക്കടകൻ പുറത്തെടുത്തത്. അതോടെ വീണ്ടും തകർന്നു ഭരണപക്ഷം. ഭരണഘടന ബിൽ അവതരണത്തിന് 2/3 ഭൂരിപക്ഷം വേണ്ട എങ്കിലും പാസാക്കാൻ അത് വേണം. BJP എം പിമാർക്ക് വിപ്പ് നൽകിയിട്ടും നിരവധി ഇന്ത്യ എം പിമാർ സഭയിൽ ഇല്ലാതിരുന്നിട്ടും BJPയുടെ ശതമാനം അതുണ്ടായില്ല. NDAക്ക് പുറമെ YSRCP പിന്തുണച്ചിട്ടും ഇതാണ് സ്ഥിതിയെന്ന് വെളിപ്പെട്ടതോടെ പാസാക്കാനുള്ള ശക്തിയില്ലാതെ ഭരണഘടനാ ഭേദഗതി അവതരിപ്പിച്ചതിലെ ധാർമ്മികത പ്രതിപക്ഷം ചോദ്യം ചെയ്യുകയും ചെയ്തതോടെ നിന്ന് വിയർക്കുന്ന അമിത്ഷായാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് പാർലമെന്റിനകത്ത് കണ്ടത്.